സത്യത്തിൽ അത് സ്ത്രീ അല്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അതൊരു കാണുമ്പോൾ ഒരു സ്ത്രീയായിട്ട് നമുക്ക് തോന്നുന്നുവെങ്കിലും അതൊരു പുരുഷനാണ്. പാകിസ്ഥാനിലുള്ള ഒരു പുരുഷൻ. പുരുഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ പോലെയാണ് അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതികളും കാര്യങ്ങളൊക്കെ. അതിനപ്പുറം ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയാറില്ലേ, ആ, പിന്നെ ട്രാൻസ് എന്നൊക്കെ പറയാറില്ലേ, ആ രീതിയിൽ അത് അവർ കൽപ്പിച്ചുകൂട്ടി ചെയ്യുന്നതല്ല. അവരുടെ സ്ത്രീകളുടെ വേഷം കെട്ടിയിട്ട് നൃത്തം ചെയ്തിരുന്ന ഒരാളാണ്. ഹോർമോൺ വ്യതിയാനം കൊണ്ട്, ഹോർമോൺ പ്രശ്നം കൊണ്ട് അങ്ങനെ ആയിത്തീരുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് നല്ലൊരു മനസ്സോടുകൂടി അവരെന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പഴയ അവസ്ഥയിൽ നിന്ന് മാറി നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഉംറക്ക് വന്നത്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇനി അതിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു മനസ്സുണ്ടാവരുതേ എന്ന് പറഞ്ഞിട്ട്.
अस्सलाम वालेकुम। ये पाकिस्तान इस्लामिक मार्केट ऑब्वियसली हम Makka मुकर्रमा में हैं, उम्रा बनी है, नमाज पढ़ी है, haram शरीफ Makka शरीफ में आ रहा हूँ। मैं ऐसा तकरीबन आ रहा हूँ।
നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതങ്ങനെ വെറുതെ കൽപ്പിച്ച് കൂട്ടിയിട്ട് ആരും ചെയ്യുന്നതൊന്നും അല്ല.
जितने भी मेरी मेल फील्ड के लोग हैं, दूसरे हैं, मतलब कोई बैत ली हुई थी या पहले बैत ली अल्हम्दुलिल्लाह पाक अपने घर बुलाए और ये बहुत अच्छा रास्ता है।
അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ, ഇല്ല എന്നുള്ളതല്ല. ചുമ്മാ അങ്ങനെ ഒരു സ്ത്രീ വേഷം കെട്ടി നടക്കുന്ന പുരുഷന്മാരും പുരുഷ വേഷം കെട്ടി നടക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
ये मैं इन सबको छोड़ के मैं अगला किबला बना रहा हूँ। आप लोग
പക്ഷെ ഇവരുടെ ഉള്ളിൽ ഈ ഹോർമോൺ വ്യതിയാനം വരുമ്പോ നമുക്ക് പ്രത്യക്ഷത്തിൽ അവരെ അവരാണ് എന്താണ് ഇങ്ങനെ ഒരു പെണ്ണായിട്ട് നടക്കുന്നത് എന്നൊക്കെ തോന്നും. അവർക്ക് അങ്ങനെ കഴിയുള്ളൂ. എത്രയോ ആളുകൾ നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് ഈ വിഷയം കരഞ്ഞിട്ട് പറയാറുണ്ട്, സാറേ കൽപ്പിച്ചുകൂട്ടി ചെയ്യല്ല, പറ്റണില്ല. എന്റെ ഓർമ്മയിൽ വരുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം, ആദം ഹാരി എന്ന് പറയുന്ന ഒരു പൈലറ്റ് ഉണ്ട്. ആദം ഹാരി ഐഷയാണ്, ഐഷയായിരുന്നു. ഐഷയായിരിക്കുന്ന സമയത്ത് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കൊടുന്നിരുന്നു. ഞാൻ ഈ പേര് പറയാൻ കാരണം എല്ലാവർക്കും യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അവരുടെ ഹിസ്റ്ററി ഒക്കെ കിട്ടുന്നത് കൊണ്ടാണ്. കൗൺസിലിംഗ് കേസ് അങ്ങനെ പേരോ അഡ്രസ്സോ പറയാൻ പാടില്ല, പക്ഷെ എല്ലാവരും അറിയുന്നൊരു കേസായതുകൊണ്ടാണ് പേര് പറഞ്ഞത്. എൻ്റെ അടുത്ത് കൊടുന്നിരുന്നു. ഐഷ എന്ന് പറയുന്ന സമയത്താണ് ആ കുട്ടി എൻ്റെ അടുത്ത് വന്നത്. എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ എൻ്റെ രക്ഷിതാക്കള് എന്നെ ഒരുപാട് ഉപദ്ര പിന്നെ ഉപദ്രവിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റണില്ല, പറ്റുന്നില്ല. എന്നിട്ട് ഈ ഐഷ പുരുഷന്മാരുടെ പോലെ മുടിയൊക്കെ വെട്ടിയിട്ട് പാൻസും ഷർട്ടും ഇട്ട് നടക്കുന്ന സമയത്ത് ആ പുരുഷന്റെ ഒരു അവസ്ഥ മാറി സ്ത്രീ ആവാൻ വേണ്ടി എത്രയോ ഹോർമോണുകളൊക്കെ അവരെ രക്ഷിതാക്കൾ കുത്തിവെച്ചു എന്നാ പറയുന്നത്. എന്നിട്ടും മാറിയില്ല. പിന്നെ എന്തൊക്കെയോ സംഭവിച്ച് അവസാനം വീട്ടിൽ നിന്ന് പുറത്തു പോയി അവര് ഒരു പിന്നെ പുരുഷനായിട്ട് മാറുകയായിരുന്നു. അങ്ങനെ പുരുഷനായി മാറിയതിനു ശേഷം അവരെന്നെ ഒരുപാട് ചാനലിന്റെ മുന്നിൽ വന്നിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാം ആദം ഹാരി എന്നുള്ളത്. ഇപ്പൊ അവര് പറയുന്നു ഞാൻ മോചിതനാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ത്രീയുടെ തടവിൽ നിന്ന്.
ഒരു പുതുതായിട്ടൊരു ജെൻഡർ കോളം കൊണ്ടുവന്നതുകൊണ്ടോ പോളിസി കൊണ്ടുവന്നതുകൊണ്ടോ പഠിക്കാൻ അവസരമുണ്ടായത് കൊണ്ടോ ആ പ്രശ്നം തീരുന്നില്ല.
അപ്പം ഈ എന്തിനിത്ര പറയുന്നത്, പരിശുദ്ധമായ ഇസ്ലാമിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഹുൻസ എന്ന് പറയുന്ന ഒരു വിഭാഗം, ആണും പെണ്ണും അല്ലാത്തൊരവസ്ഥയിൽ നടക്കുന്ന ആളുകൾ പ്രത്യക്ഷത്തിൽ കണ്ട ആണാന്ന് തോന്നുന്ന പെണ്ണായിരിക്കും, പ്രത്യക്ഷത്തിൽ കണ്ടാൽ പെണ്ണാന്ന് തോന്നും ആണായിരിക്കും.
കോളേജിൽ റിസർവേഷൻ ഉണ്ട്, പക്ഷെ അവർക്ക് താമസിക്കാനായിട്ട് ജെൻഡർ ന്യൂട്രൽ ഹോസ്റ്റലുകളില്ല. ജെൻഡർ ന്യൂട്രൽ.
അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഉംറക്ക് വന്ന് അദ്ദേഹം ഫസ്റ്റ് ഉംറ കഴിഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് തലമുട്ടി മൊട്ടടിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വീഡിയോയിൽ കണ്ടപ്പോ ഒരു സ്ത്രീയാണല്ലോ കാബം ഇങ്ങനെ പിന്നെ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് തവാഫ് ചെയ്യുന്നത്, പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ ആയാ എന്താ ചെയ്യുക, സ്ത്രീകൾക്ക് എല്ലായിടത്തും മോഡലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസുകൾ അല്ലെങ്കിൽ ഒരുപാട് പിന്നെ കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഖിയാമത്ത് നാളിന്റെ അടയാളമൊന്നുമല്ല.
അത് ഒരു പുരുഷനാണ്. അദ്ദേഹം സ്ത്രീയായിട്ട് അങ്ങനെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചിരുന്നിരുന്ന ഒരാളാണ്. അതിൽ നിന്ന് അദ്ദേഹം നല്ലൊരവസ്ഥയിലേക്ക് മാറിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ മാറിയതിന് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് ഉംറക്ക് വരികയും സന്തോഷത്തോടു കൂടി ഉംറ നിർവഹിക്കുകയും അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളൊക്കെ ആ വീഡിയോയിൽ പലപ്പോഴായിട്ട് അദ്ദേഹം അറിയിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്, പക്ഷെ എനിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് നല്ല ഒരു ഈമാനോട് കൂടി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്ത്രീവേഷങ്ങളൊക്കെ ധരിച്ചിട്ട് ഡാൻസ് ചെയ്യുകയും ആ രീതിയിൽ നടക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ അത് മാറി വരിക എന്നുള്ളത് അത്ര എളുപ്പമല്ല, എളുപ്പമല്ല. അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതി നോക്കിയാൽ തന്നെ അറിയാം സ്ത്രീകളുടെ പോലെയാണ്. എന്താണെങ്കിലും ഒരു കാര്യം തിരിച്ചറിയുന്നതിന് മുന്നേ വിലയിരുത്തിയിട്ട് പല രീതിയിൽ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ശാപവാക്കുകളും നമ്മൾ പറയരുത്. കാരണം എന്താന്ന് വെച്ചാൽ ഇദ്ദേഹം മോശമായിട്ട് അല്ലെങ്കിൽ മറ്റൊരവസ്ഥയിൽ കുറച്ച് വൾഗറായി നടന്നിരുന്ന അവസ്ഥയിൽ നിന്ന് നന്നാവാൻ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു കോലം കണ്ടിട്ടുണ്ടെങ്കിൽ സ്ത്രീയായി തോന്നുന്നു. അത് എങ്ങനെ എങ്ങനെ നടന്നാലും സ്ത്രീ തന്നെ. ഇപ്പൊ അവര് മൊട്ട അടിച്ചിട്ടുള്ള കോലങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം. മൊട്ട അടിച്ചാലും അവരൊരു സ്ത്രീ ആയിട്ടാ തോന്നുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ തവാഫ് ചെയ്യുമ്പോഴേക്കും ഇവള് എവിടെയുള്ള ആളാണ് ഇങ്ങനെയൊക്കെ കാബ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് എന്താണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അവർക്ക് അള്ളാഹു താല നല്ല ഒരു ഉത്തമനായിട്ടുള്ള ഒരു പുരുഷനായിട്ട് അല്ലെങ്കിൽ നല്ല ഒരു പിന്നെ അവസ്ഥയിൽ ജീവിക്കാൻ മനസ്സ് കൊടുക്കട്ടെ, അതിനുള്ള എല്ലാവിധ കാര്യങ്ങളും റബ്ബ് ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം അവരുടെ ഈ ഹോർമോൺ വ്യതിയാനങ്ങളും കാര്യങ്ങളൊക്കെ എളുപ്പമല്ല. നമ്മുടെ അടുത്ത് എത്രയോ ആളുകൾ ക്ലിനിക്കിൽ വന്ന് പൊട്ടിക്കരയാറുണ്ട്. നല്ല നല്ല ജോലി ചെയ്യുന്ന ആളുകൾ, ഉന്നതമായിട്ടുള്ള മേഖലയിൽ ഇരിക്കുന്ന പുരുഷന്മാരൊക്കെയാണ്. അവർ പറയാറുണ്ട്, സാറേ എൻ്റെ ഉള്ളിൽ രണ്ട് മനസ്സാണ്, രണ്ട് ശരീരമാണ്, പറ്റണില്ല എന്നുള്ളത്. നമുക്ക് കുറ്റം പറയൽ എളുപ്പമാണ്, അവരല്ലേ ഇത് അനുഭവിക്കുന്നത്. അപ്പോ ആ അനുഭവിക്കുന്നവരുടെ അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ പിന്നെ ട്രാൻസ്ജെൻഡർ ആയുള്ള ആളുകൾക്ക് ഞാൻ ഒന്ന് രണ്ട് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവര് നിറകണ്ണുകളോട് കൂടി കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും മറ്റൊരു കണ്ണിലാണ് കാണുന്നത്, പക്ഷെ ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്ക് അറിയുള്ളൂ, എന്താണെങ്കിലും ഇതൊക്കെ തീരുമാനിക്കുന്നവൻ ദൈവമല്ലേ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ നിരപരാധിത്വം തുറന്നു പറയാറുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിൽ ഈ ഒരു അവസ്ഥ കയ്യിലെടുത്തുകൊണ്ട് വളരെ മോശമായിട്ട് ജീവിക്കുന്ന ആളുകളും പല രീതിയിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളും ഉണ്ട് കേട്ടോ. അതില്ല എന്ന് പറയുന്നില്ല. ചുമ്മാ വെറുതെ സ്ത്രീകോലം കെട്ടി നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അങ്ങനെ ഹോർമോൺ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നും ഇല്ല. അതേപോലെ തന്നെ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്നതും സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരും അങ്ങനെയൊക്കെ പല പേക്കോലങ്ങളുണ്ട്. അവരെ കുറിച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. ഇത് ബുദ്ധിമുട്ടി ഇടങ്ങറായിട്ട് ഈ ഒരു അവസ്ഥയിൽ അവരുടെ മനസ്സ്, ഇപ്പൊ നമുക്ക് തലക്ക് വെളിവുള്ള ആളുകൾ തന്നെ നോക്കൂ നിങ്ങൾ, ആണുങ്ങൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട്, പെണ്ണുങ്ങൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ട്. ശരിയായ പുരുഷന്മാരെ പറഞ്ഞിട്ടെന്താ, അല്ലെങ്കിൽ ശരിയായ സ്ത്രീകളാന്ന് പറഞ്ഞിട്ടെന്താ? പിന്നെ ഈ രീതിയിൽ മാനസികമായിട്ടുള്ള ഒരു പിന്നെ അവസ്ഥ ശരിയല്ല എങ്കിൽ അവരൊരുപാട് വിഷമങ്ങൾ സഹിക്കുന്നുണ്ടാവും. എന്താണെങ്കിലും ഈ ഒരു മനുഷ്യന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ പേരെന്താ, അസ്ലം എന്നോ മുഹമ്മദ് എന്തോ ഞാൻ മറന്നുപോയി. ആ മനുഷ്യന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പാകിസ്ഥാനിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം ഒരു അടിപൊളിയായിട്ട് മനസ്സ് സന്തോഷമായിട്ടൊരു ഉംറ നിർവഹിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇനിയും ഒരുപാട് ഉംറ ചെയ്യുവാനും അതുപോലെ തന്നെ നമുക്കും ഉംറ ചെയ്യുവാനും ഹജ്ജ് ചെയ്യുവാനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഹജ്ജിനോട് അടുത്ത് വന്ന നല്ല ദിവസങ്ങളിലാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നതും അറിയുന്നതും. അപ്പൊ ഒരുപാട് ആളുടെ പ്രശ്നങ്ങൾ ഇതുപോലുള്ളത് ഉംറ കൊണ്ടും ഹജ്ജ് കൊണ്ടും ആ ഒരു പരിശുദ്ധമായ മണ്ണിൽ വന്നിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. അദ്ദേഹം പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഞാൻ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, സന്തോഷമാണ്, ഒരുപാട് കാലം മാറാൻ പറ്റാത്തൊരവസ്ഥയിൽ എൻ്റെ മനസ്സിനെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം പല വീഡിയോസുകളിലായിട്ട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കേസ് ഇങ്ങനെയാണ്. അതല്ലാതെ ഒരു സ്ത്രീ പിന്നെ ഇഹ്റാമിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ മോശമായിട്ട് തവാഫ് ചെയ്തതല്ല എന്നറിയിക്കുന്നു. അപ്പൊ ഈ ഇത് ഇത്രയും ഇതൊരു കുറച്ച് പ്രശ്നങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടുള്ള ഒരു വീഡിയോസാണ്. അപ്പൊ കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്തിട്ട് കിയാമത്ത് നാളായോ പടച്ചോനെ എന്നൊക്കെ ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ ഇറങ്ങി എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നവർക്ക് ഇത് കണ്ടിട്ട് മനസ്സിലാക്കിക്കോട്ടെ, കിയാമത്ത് നാളൊന്നല്ല, നല്ലൊരവസ്ഥയിൽ തന്നെയാണ് രാജ്യം പോകുന്നത്. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.